Hakim Pets World പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ വീഡിയോയിലേക്ക് വന്നത് നമ്മുടെ ഫാമിൽ ഇന്ന് കുറച്ച് ബേഡ്സുകളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പൊ ആ ബേഡ്സിലൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക, ആ ബേഡ്സുകളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ കുറച്ച് ദിവസങ്ങളായി നമ്മൾ sale പോസ്റ്റൊക്കെ ആയിട്ട് വന്നത്. ഇപ്പൊ നമ്മളിപ്പോ കാണിക്കുന്ന ബേഡ്സിലൊക്കെ നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് കൂട്ടിയാ പറഞ്ഞേക്കണത്. അത് ഞാൻ ആദ്യം തന്നെ പറയണ വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്തു. ഇന്നിപ്പോ ഈ ഡിസംബർ മാസം ലാസ്റ്റ് നമ്മളിപ്പോ ക്രിസ്മസിനോടനുബന്ധിച്ച് ഈ ഒരു ദിവസം നമ്മളിപ്പോ വീഡിയോ ഇട്ടു. നമ്മളിനി കുറച്ച് ഒരു 1-2 മാസം കഴിഞ്ഞിട്ടായിരിക്കും പലരും ഈ വീഡിയോസിൽ കാണുക. ചിലപ്പോ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഇതിലെ ബേഡ്സുകളെ ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റൂല. അവർ ചിലപ്പോ കാണുന്ന സമയത്ത് അവർ ചോദിക്കണ ഇഷ്ടപ്പെടുന്ന ബേഡ നമുക്ക് ചോദിക്കും. ചിലപ്പോ ഇപ്പൊ നമ്മൾ ചിലപ്പോ കുറച്ച് പറഞ്ഞു, ചിലപ്പോ ഇനി ഒരു കൊല്ലം കഴിഞ്ഞ് ബേഡിന് വില കൂടുമ്പോ ആ വിലക്ക് ബേഡിനെ ചോദിച്ച് നമ്മളത് കൊടുക്കാൻ ചിലപ്പോ ബേഡ് ഉണ്ടാവൂല. അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂട്ടിയാണ് ബേഡിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണത്. അപ്പൊ ആവശ്യക്കാർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മൾ അനുസരിച്ച് വില കാര്യങ്ങൾ നിങ്ങളുടെ ഈടാക്കുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, ആ താല്പര്യപ്പെടുന്നവർ ഈ ബേഡിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ എന്ത് ചെയ്യാ, ബേഡിനെ ചോദിച്ച് അതിന്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ വീഡിയോയിൽ കൊടുത്തേക്കണ നമ്പറിൽ തന്നെ എനിക്ക് അയച്ചു തരിക. പലരും എന്റെ പഴയ നമ്പറിൽ അയച്ചു കൊടുത്ത് വെയിറ്റ് ചെയ്യണവരുണ്ട്. ഞാനിപ്പോ വീഡിയോയിൽ സ്ക്രീനിൽ കൊടുത്തേക്കണ നമ്പറിൽ തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള ബേഡ്സുകളെയും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കണ്ടിട്ട് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മളപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യം കൊടുക്കാൻ വേണ്ടി പോണ ബേഡ് നമ്മുടെ ലാഹോറിൻ്റെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഈ താഴത്ത് നിൽക്കുന്ന ആൾ മെയിലും അപ്പുറത്ത് നിൽക്കുന്ന, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ മെയിലും റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ ഫീമെയിലുമാണ്. ഈ പേരിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 1500 രൂപ ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി പേരാണ്, നല്ല അടിപൊളി കുട്ടികളെയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല അത്യാവശ്യം നല്ല മാർക്കിങ്ങും സൈസും കാര്യങ്ങളൊക്കെയുള്ള ബേഡാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ആയിട്ട് കൊടുക്കുകയാണ് നമ്മുടെ കയ്യിലുള്ള വൈറ്റ് ഫാൻറ്റിൻ്റെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇതിൻ്റെ റീൽസ് ഞാൻ ഉടനെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ നല്ല വീഡിയോ കാണുന്നവർ അതിൽ കയറി കാണാൻ കഴിയും കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പേരിന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് വെറും 1600 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല ബൂട്ട് ക്വാളിറ്റിയും അത്യാവശ്യം നല്ല ടൈൽ ഹോൾഡിങ് ഒക്കെ നല്ല നല്ല അടിപൊളി ബേഡാണ് കേട്ടോ. ഈ നിൽക്കുന്ന ആൾ മെയിലും അപ്പുറത്ത് നിൽക്കുന്ന ആൾ ഫീമെയിൽ ബേഡുമാണ്. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ആയിട്ട് കൊടുക്കുക കാരണം നമ്മുടെ അടുത്തുള്ള ബാർലെസ് യൂറോപ്യൻ ലാഹോറിൻ്റെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഈ ബ്ലൂ ബാർ വന്നിട്ട് ബാർലെസ് കയറി ചെയ്യണ ബേഡാണ്. ഇതിൽ മെയിൽ ബേഡ് വന്നിട്ട് ബാർലെസ്സും ആണ് കേട്ടോ. ഇതിൽ നമുക്ക് കുട്ടികളെ കിട്ടാൻ ബാർലെസ് കുട്ടികളെ തന്നെയാണ് നമുക്ക് കിട്ടണത്. ഇപ്പോൾ അവരിപ്പോൾ ഓൾറെഡി ഇപ്പോൾ എഗ്ഗിലാണ് ബേഡ് ഉള്ളത്. മെയിൽ ബേഡാണ് എഗ്ഗിൽ ഇരിക്കുന്ന ആൾ മെയിൽ ബേഡാണ്, ഫീമെയിൽ ബേഡാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ബേഡാണ് ഇത്. ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണ്. നല്ല ലുക്കാണ് ബേഡിനെ കാണാൻ, കുട്ടികളെ കാണാൻ നല്ല ലുക്ക്, നല്ല മാർക്കിങ്, നല്ല സ്റ്റാൻഡിങ് ഒക്കെ ഉള്ള ബേഡാണ്. ഇപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യാം, നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യാം. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സിനെ കൂടി ഒന്ന് കാണാം. ഇപ്പോൾ ഈ നമ്മൾ ചോദിക്കാൻ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4000 രൂപയാണ് നമ്മൾ ഈ പേരിന് ചോദിക്കണത്. ഈ ബ്രീഡിംഗ് പേരിന് ചോദിക്കാൻ റേറ്റ് വെറും 4000 രൂപയാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം.
ആയിട്ട് കൊടുക്കാനുള്ള നമ്മുടെ അടുത്തുള്ള ആൽമണ്ട് മുഗിയുടെ ബ്രീഡിംഗ് പേരാട്ടാ. ഇതിൽ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആൽമണ്ട് വന്നിട്ട് മെയിലും റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആൽമണ്ട് വന്നിട്ട് ഫീമെയിൽ ബേർഡ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡാണ്. നമുക്ക് നല്ല ഇതിൽ കുട്ടികളെയൊക്കെ നോക്കി തന്നെ ബേഡാണ് കേട്ടോ. ഇവരിപ്പോൾ എഗ്ഗിലായി നിൽക്കുകയാണ്. പാത്രം വെച്ച് കൊടുത്താൽ ഒരു 10 ഡേയ്സിനുള്ളിൽ ഇവർ എഗ്ഗ് ചെയ്യും ഈ ബേഡ്. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പേരിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയും 1000 രൂപ നമ്മൾ ചോദിക്കണത്. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം. സൗണ്ട് ഉണ്ടാക്കണ ആയിട്ട് കൊടുക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള യാഹുവിന്റെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇവരിപ്പോൾ ഓൾറെഡി ഇപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത് ഇവിടെ കൂട്ടി തന്നെ വീട് വെച്ചാൽ പിടിക്കുമ്പോൾ ഇവരെന്താ സൗണ്ടും കാര്യങ്ങളും ഉണ്ടാക്കൂല. പിന്നെ വെച്ചാൽ അതിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താ നമുക്ക് അത്ര ഒരു ഇത് കിട്ടത്തുമില്ല വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ ഇട്ട് വീട് എടുക്കണ ഇവരാ. ഇതിൽ ആ പാത്രത്തിൽ ഇപ്പോൾ ആ റിങ്ങുള്ള കാലിൽ റിങ്ങുള്ള ബേഡ് ഫീമെയിലും ഈ നിൽക്കുന്ന ആൾ മെയിൽ ബേഡും ആണ് കേട്ടോ. ഇവർ നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് വെറും 2500 രൂപയാണ് നമ്മൾ ചോദിക്കണത്. ഇപ്പോൾ താല്പര്യം നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ സൗണ്ട് കേൾക്കാൻ നോട്ടോ. ഒരു 6-7 സൗണ്ട് ഇവരുണ്ടാക്കും. വ്യത്യസ്തങ്ങളായ 6-7 സൗണ്ട് ഈ ബേഡ് ഉണ്ടാക്കും. നമ്മുടെ പ്രാവുകളിലെ ഏറ്റവും കുഞ്ഞു പ്രാവെന്നറിയപ്പെടുന്ന ബേഡാണ് ഈ യാഹു. ഈ ഡയമണ്ട് ഒക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രാവിൻ്റെ ഒരു ലുക്ക് തന്നെ ഉണ്ടാവില്ലല്ലോ, കണ്ടില്ലേ? അപ്പോൾ താല്പര്യം നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. കണ്ടോ, അത് ഫീമെയിലും ഈ നിൽക്കുന്ന ആൾ മെയിലും ആണ് കേട്ടോ. ഇവിടെ മുട്ട കണ്ടില്ല, കുഞ്ഞു മുട്ട കേട്ടോ, വളരെ കുഞ്ഞു മുട്ടയാണ്, കണ്ടില്ലേ? നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. അടുത്തായിട്ട് നമ്മുടെ അടുത്ത് കിടക്കണത് ജംബോ സൈസ് ഫാൻറ്റൈലാണ്. ഇത് ആൽമണ്ട് വന്നിട്ട് മെയിലും നമ്മുടെ ബ്ലാക്ക് ചെക്കർ വന്നിട്ട് ഫീമെയിലാണ്. ബ്ലാക്ക് ചെക്കർ വന്നിട്ട് അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്, ബ്ലാക്ക് വന്നിട്ട് ഫീമെയിലുമാണ്. ഇതിൽ മെയിൽ ബാൻഡിന് ക്യാപ്പ് ഇല്ല എങ്കിൽ തന്നെയും ഫീമെയിൽ ബാൻഡിന് ക്യാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് കുട്ടികൾ ഇറങ്ങുമ്പോൾ രണ്ട് കുട്ടികൾക്ക് ക്യാപ്പും കാര്യങ്ങളൊക്കെ കിട്ടലുണ്ട്. ഇതെനിക്ക് വേറൊരാൾ തന്നുവിട്ട ബേഡാണ് സെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും ബേഡ് സെയിലിന് വേണ്ടി നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ബേഡിനെ അവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1500 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളതെങ്കിൽ നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുക. ഇത് കുട്ടികളായിട്ടിരിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഓൾറെഡി ഒരു പെഗ്ഗിലിരിക്കുന്ന ബേഡാണ്. അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കണം നമ്മുടെ കയ്യിലുള്ള അമേരിക്കൻ ഫാൻറ്റൈലിൻ്റെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇതിൽ സാൻഡിൽ വന്നിട്ട് മെയിലും ഈ ഡഞ്ചക്കർ വന്നിട്ട് ഫീമെയിലും ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ബ്രീഡിംഗ് പെയറാണ്. നല്ല ഫാസ്റ്റിങ്ങിൽ എഗ് നമുക്കിപ്പോൾ ഫോസ്റ്ററായിട്ടൊക്കെ വേറെ ബേഡ്സുകളുണ്ടെങ്കിൽ നല്ല ഫാസ്റ്റിംഗ് എഗ്ഗും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിൽ എഗ്ഗും കാര്യങ്ങളൊക്കെ ചെയ്യണ ബേഡാണ്. ഞാനങ്ങനെ പറയണത് കുട്ടികളെ മാത്രം ഇതാക്കി വളർത്തുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുക, കുട്ടികളുടെ അടുത്ത് എപ്പോഴും sale ചെയ്യാനുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ രീതിയിൽ sale ചെയ്യാന്നുള്ള ആ ഒരു പർപ്പസാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്ത് ചെയ്യുക, അത്യാവശ്യം നല്ല ജംബോ സൈസും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഇന്ത്യൻ ഫാൻറ്റയിൽ ജംബോ സൈസ് ബേഡാണ്, കണ്ടില്ല? അത്യാവശ്യം നല്ല സൈസുള്ള ബേഡാണ് ഇവർ. ഇവരും ഓൾറെഡി എഗ്ഗിലിരുന്ന ബേഡാണ്.
അവിടെ ഞാൻ ഇപ്പോൾ പിടിച്ചിട്ടുണ്ടെന്ന് തന്നെ വേണ്ട. അപ്പോൾ താല്പര്യം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഫാൻറ്റൈലിന്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ വന്നിട്ട് റെഡ് വന്നിട്ട് മെയിലും ആ ചെക്കർ വന്നിട്ട് ഫീമെയിലും ആണ് കേട്ടോ. ഇത് നമുക്ക് റെഡ് ചെക്കർ ബേഡുകൾ, അതേപോലെ ഡൺ ചെക്കർ, അങ്ങനത്തെ ചെക്കർ കണക്കിൽ ബേഡുകൾ നമുക്ക് കിട്ടാൻ അത്യാവശ്യം നല്ല ടൈൽ ഹോൾഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ബേഡാണ്. ഈ ഫീമെയിൽ യങ് ഫീമെയിൽ ആണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ ഒരൊറ്റ 2 തവണ ബ്രീഡാക്കിയിട്ടുള്ളത് നമ്മൾ. അതുപോലെ ഈ ബ്രീഡിംഗ് പെയർ നമ്മളത് കൊടുക്കാനുള്ള ബ്രീഡിംഗ് പെയറാണ്. ഇതിന് നമ്മൾ ചോദിക്കാൻ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 1600 രൂപയാണ് നമ്മൾ ചോദിക്കാൻ. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം. അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കണത് നമ്മുടെ കയ്യിലുള്ള ഈജിപ്ഷ്യൻ സ്വിഫ്റ്റിന്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ ഈ റൈറ്റ് സൈഡ് നിൽക്കുന്ന ആൾ മെയിലും ലെഫ്റ്റ് സൈഡ് നിൽക്കുന്ന ആൾ ഫീമെയിലുമാണ്. ഈ പെയറിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2500 രൂപ ചോദിക്കണത്. നമ്മൾ ഇതിന്റെ കുട്ടികളെ മുമ്പ് കൊടുത്ത റേറ്റ് ഒരു 1500 രൂപ കൊടുത്തിട്ടുണ്ടിരുന്നത്. ഇത് നമ്മളിപ്പോൾ ബ്രീഡിംഗ് പെയറിന് നമ്മൾ കൊടുക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള കുട്ടികൾ സെറ്റ് ആയി വന്നപ്പോൾ അതിന്റെ പെയറിന് നമ്മൾ കൊടുക്കേണ്ട. അപ്പോൾ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കുട്ടികളൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് നോക്കും. ഇവിടെ കുട്ടികൾ ഒരു സെറ്റ് നമ്മുടെ അടുത്ത് കൊടുക്കാനുണ്ട്. ഈ ഒരാഴ്ച കഴിഞ്ഞാൽ അവൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യാൻ നമുക്ക് കുട്ടികളും തന്നെ. കുട്ടികൾ നമ്മൾ കൊടുക്കാൻ റേറ്റ് 1000 രൂപയാണ്. ഇപ്പോൾ നമുക്കടുത്ത് ഈ ഈജിപ്ഷ്യൻ സ്വിഫ്റ്റിന്റെ ബ്രീഡിംഗ് പെയർ കൊടുക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. നമുക്കിപ്പോൾ അടുത്ത പേഴ്സ് ഒന്ന് കാണാം. ഇനി അടുത്തായിട്ട് കൊടുക്കാൻ വേണ്ടി പോകണം നമ്മുടെ കയ്യിലുള്ള ചൈനീസ് സോളിന്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. വൈറ്റ് സൈഡ് ചൈനീസ് സോളിന്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഇതിൽ ലെഫ്റ്റ് സൈഡ് നിൽക്കുന്ന ആൾ മെയിലും റൈറ്റ് സൈഡ് നിൽക്കുന്ന ആൾ ഫീമെയിൽ. ഇവർ ഓൾറെഡി ഇപ്പോൾ എഗ്ഗിലിരിക്കുന്ന ബേഡാണ്. ബ്രീഡിംഗ് പെയർ നമ്മുടെ അടുത്ത് ഇപ്പോൾ 1-2 സെറ്റ് കുട്ടികൾ ഓൾറെഡി ഇറങ്ങിയ പെയറാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2000 രൂപ ചോദിക്കുന്ന. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് കാണാം. അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡ്. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് അടുത്ത ബേഡ്സ് കാണാം. അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കണം നമ്മുടെ കയ്യിൽ റെഡ് മുഗിയുടെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ റെഡ് വന്നിട്ട് ഈ താഴത്തെ ഇങ്ങനെ റെഡ് വന്നിട്ട് ഫീമെയിലും പാത്രത്തിൽ നിൽക്കുന്ന ആൾ വന്നിട്ട് മെയിലും ആണ് കേട്ടോ. ഞാനത് ജസ്റ്റ് ഇപ്പം ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, അതുകൊണ്ട് ഇവർ മുട്ടക്കായി നിൽക്കണം. അതുകൊണ്ടാണ് ആ മെയിൽ ബേഡ് ഇങ്ങനെ ഇരുന്ന് മൂളി മൂളി വിളിക്കുന്നത് ഫീമെയിൽ ബേഡിനെ. അപ്പോൾ ഈ പെയർ നമ്മളടുത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ പെയർ നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 1500 രൂപ നമ്മൾ ചോദിക്കുന്ന റേറ്റ്. അത്യാവശ്യം നല്ല മാർക്കിങ് നല്ല സ്റ്റാൻഡിങ് ഒക്കെ ഉള്ള ബേഡാണ്. താല്പര്യം എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മുടെ കൊടുക്കാനുണ്ട്. അവരിപ്പോൾ ഓൾറെഡി ഇപ്പോൾ കുട്ടിയായിട്ട് ഇരിക്കുകയാണ്. കുട്ടികളൊന്ന് വലുതായി കഴിഞ്ഞാൽ നമ്മൾ ഈ പേരിനെ കൊടുക്കണമായിരിക്കും. അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.